നയ അഴിമതി ആരോപണ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചു. നീണ്ട അൻപത് ദിവസത്തെ ജയിൽ വാസത്തിന് ശേഷമാണ് തീഹാർ ജയിലിൽ നിന്നും ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നിലവിലെ ഇലക്ഷൻ പ്രചരണത്തിന്റെ പങ്കെടുക്കാൻ കൂടി അദ്ദേഹത്തിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി പദം അലങ്കരിക്കാനോ മറ്റു ബില്ലുകളിൽ ഒപ്പുവെക്കാനോ അനുമതി ഇല്ല. ജാമ്യവേളയിൽ അത്തരം ഔദ്യോഗിക പദവികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് കൃത്യമായി നിഷ്കർഷിച്ചുകൊണ്ടാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ എ എ പിയുടെ മുതിർന്ന നേതാക്കളും തീഹാർ ജയിലിൽ അദ്ദേഹത്തിൻ്റെ ജാമ്യ വേളയിൽ എത്തുകയുണ്ടായി. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടിയാണ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതേസമയം മറ്റൊരു കേസിൽ ഇ ഡിയും എൻ ഐ എയും അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കാനുള്ള അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖാലിസ്ഥാൻവാദികളിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഫണ്ട് ശേഖരിച്ചു എന്നുള്ള ആരോപണം അദ്ദേഹത്തിൻ്റെ മേൽ ചാർത്തപ്പെടുന്ന ഈ ഒരു അവസരത്തിലാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇലക്ഷനിൽ കെജ്രിവാളിൻ്റെ ഈ ഒരു ജാമ്യം പ്രചരിക്കും, അല്ലെ അതിനെ സ്വാധീനിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയ നിരീക്ഷകർ ആ രീതിയിലാണ് കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ജൂൺ ഒന്ന് വരെയാണ് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജയിലിലിരിക്കെ മുഖ്യമന്ത്രി പദവി അലങ്കരിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന് ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡി ശക്തമായി വാദിക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ചെയ്തിട്ട് ഇത്രയും കാലം അറസ്റ്റ് ചെയ്യാതെ ഇലക്ഷൻ്റെ ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ അറസ്റ്റ് ചെയ്തതും മാർച്ചിൽ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നും ഇത്രയും കാലം വെയിറ്റ് ചെയ്യാമായിരുന്നെങ്കിൽ ഇലക്ഷൻ്റെ ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ എന്നും കോടതി ചോദിച്ചു. ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാവായ കെജ്രിവാളിനെ അഴിമതി ആരോപിച്ചുകൊണ്ട് ജയിലിലടച്ചുകൊണ്ട് സംഘപരിവാരം ചില അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയെ മുളയിലെ നുള്ളാനായിരുന്നു ശ്രമമെങ്കിൽ ഇപ്പോൾ കറക്റ്റ് ഇലക്ഷൻ്റെ തലേന്ന് അല്ലെ ഇലക്ഷൻ നടക്കുന്ന വേളയിൽ ജാമ്യം ലഭിച്ചത് സംഘപരിവാര ഭരണകൂടത്തിന് തിരിച്ചടിയാവാൻ തന്നെയാണ് സാധ്യത.